സിംഹത്തിന്മേലും അണലിമേലും നീ ചവിട്ടും, ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചു കളയും. സങ്കീർത്തനം 91:13. അതെ, കാട്ടിലുള്ള സകല മൃഗങ്ങളിലും വെച്ച് ശക്തിയേറിയ മൃഗങ്ങളിലൊന്നാണ് സിംഹം. അത് മൃഗങ്ങളുടെ രാജാവ് എന്ന് അറിയപ്പെടുന്നു. എന്നാൽ ദൈവവചനം ഇങ്ങനെയാണ് പറയുന്നത്, സിംഹത്തിന്മേലും അണലിമേലും നീ ചവിട്ടും, ബാലസിംഹത്തെയും പെരുമ്പാമ്പിനെയും നീ മെതിച്ചു കളയും. അതെ, എത്ര ശക്തിയേറിയ സിംഹമാണെങ്കിലും ഒരു ദൈവപൈതലിൻ്റെ മുമ്പിൽ സിംഹത്തിന് നിവർന്നു നിൽക്കുവാൻ കഴിയത്തില്ല. സദൃശ്യവാക്യം 30:30, മൃഗങ്ങളിൽ വെച്ച് ശക്തിയേറിയതും ഒന്നിനും വഴിമാറാത്തതുമാണ് സിംഹം. അതെ, ഒന്നിനും വഴിമാറാതെ എല്ലാത്തിനോടും എതിർക്ക് നിൽക്കുന്ന സിംഹത്തെ പോലും കീഴ്പ്പെടുത്തുവാൻ ദൈവിക അധികാരമുള്ള ഒരു ദൈവപൈതലിന് കഴിയുമെന്ന് ദൈവവചനം വളരെ വ്യക്തമാക്കുന്നു. അതെ, വേദപുസ്തകത്തിൽ വിവിധ ഭാഗങ്ങളിൽ സിംഹങ്ങളുടെ അവസ്ഥകളെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒന്നാമതായി, പിശാച് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടു എന്ന് വിചാരിച്ച് നമുക്ക് നേരെ കടന്നു വരുന്നുവെന്ന് 1 പത്രോസ് 5:8 പറയുന്നു. രണ്ടാമതായി, നമ്മുടെ പ്രിയ കർത്താവ് യഹൂദാ ഗോത്രത്തിൻ്റെ രാജാവും സിംഹവും ആണ് എന്ന് വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യത്തിൽ പറയുന്നു. മൂന്നാമതായി, കർത്താവിൻ്റെ വാഗ്ദത്തങ്ങളെയും അധികാരങ്ങളെയും പ്രാപിക്കുന്ന നീതിമാന്മാർ ബാലം സിംഹം പോലെ നിർഭയമായിരിക്കും എന്ന് സദൃശ്യവാക്യം 28:1 പറയുന്നു. അതെ, നമ്മളുടെ ജീവിതത്തിൽ നാം നിർഭയരായി ശത്രുവിൻ്റെ ശക്തികളെ തോൽപ്പിച്ചെറിഞ്ഞുകൊണ്ട് അനുദിന ജീവിതയാത്രയിൽ ജയാളികളായി ജീവിക്കേണ്ടുന്നത് വളരെ ആവശ്യമാണ്. ഓരോ വിശുദ്ധന്മാരും വിവിധ സാഹചര്യങ്ങളിൽ ചില സിംഹത്തിൻ്റെ അധികാരങ്ങളെ അല്ലെങ്കിൽ സിംഹത്തെ ജയിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ദാവീദ് തൻ്റെ കയ്യിലുള്ള വടികൊണ്ട് അടിച്ച് തൻ്റെ ആട്ടിൻകുട്ടിയെ സിംഹത്തിൻ്റെ വായിൽ നിന്ന് രക്ഷിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ശിംശോൻ ഒരു ബാലസിംഹം തൻ്റെ നേരെ വന്നപ്പോൾ അതിനെ കീഴ്പ്പെടുത്തുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. ദാനിയേൽ സിംഹങ്ങളുടെ ഗുഹയിൽ വീണപ്പോൾ സിംഹങ്ങളുടെ വായെ പ്രാർത്ഥിച്ച് അടച്ചു കളയുന്നതായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പിന്നെയും നാം പഠിക്കുമ്പോൾ സിംഹത്തെ കീഴടക്കി അതിനെ ചവിട്ടിക്കളയുന്ന ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയും. അതെ, നമ്മളുടെ ജീവിത സാഹചര്യത്തിൽ പിശാച് അലറുന്ന സിംഹം പോലെ എപ്പോഴും കടന്നു വരുമ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവപൈതലിനാണ് എപ്പോഴും ജയമെന്നുള്ള കാര്യം നാം മറന്നു പോകരുത്. യെശയ്യാവ് 54:17 നിനക്ക് വിരോധമായി ഉണ്ടാകുന്ന യാതൊരായുധവും ഫലിക്കുകയില്ല. ന്യായവിസ്താരത്തിൽ നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന എല്ലാ നാവിനെയും നീ കുറ്റം വിധിക്കും. അതെ, നിനക്ക് വിരോധമായി വരുന്ന ഒരു ശത്രുവും ഒരു ശക്തിയും ഒരു സിംഹവും അതിൻ്റെ ആധിപത്യവും പൈശാചിക മണ്ഡലങ്ങളും അതിൻ്റെ ഉയർച്ചകളും ഒരിക്കലും നിന്നെ തോൽപ്പിച്ചു കളയുവാൻ കഴിയാതെ വണ്ണം ദൈവത്തിൻ്റെ കരം നമ്മോട് കൂടെയിരിക്കും. അതെ, സംഖ്യാപുസ്തകം 23:23 ആ വിചാരം യാക്കോബിനെ പറ്റുകയില്ല, ലക്ഷണവിദ്യ ഇസ്രായേലിനോട് ഫലിക്കുകയില്ല. അതെ, ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യത്തിലും ദൈവിക വിടുതലുകളെ ഏറ്റെടുത്തുകൊണ്ട് അനുദിന ജീവിത സാഹചര്യത്തിൽ ഉയർന്നു വരുന്ന പ്രതിസന്ധികളെ കീഴ്പ്പെടുത്തുവാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ.